നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വിരമിക്കുന്ന അംഗൻവാടി അധ്യാപിക ഷേർലി എ എമ്മിന് അനുമോദനവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത് വർഷത്തെ ദീർഘമായ സേവനത്തിന് ശേഷം കടാതി കുര്യൻമല അങ്കണവാടിയിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക ഷേർലി എ എമ്മിന് അനുമോദനവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. അങ്കണവാടിയിൽ സംഘടിപ്പിച്ച ചടങ്ങ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും നാൽപ്പത് വർഷക്കാലം ഈ പ്രദേശത്തെ കുട്ടികളെ കുളിപ്പിക്കാനും ഭക്ഷണം കൊടുക്കാനും അക്ഷരം പഠിക്കാനും അവിടെ എല്ലാവിധ കാര്യങ്ങളും ചെയ്ത് അവരെ ആ, നല്ല നിലയിലേക്ക് ഉയർത്താൻ അടിസ്ഥാനപരമായി ശിലയിട്ട ഷേർലി ചേച്ചിക്ക് മുക്തകണ്ഠമായ പ്രശംസ നഗരസഭയ്ക്ക് വേണ്ടി ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ഷേർലി എ എമ്മിനെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. വാർഡ് കൗൺസിലർ അമൽ ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അങ്കണവാടി ജീവനക്കാർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാ ദൈവമങ്ങ്.
News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.